ഹായ്. ഈ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ, അതായത് സമൂഹം മനസ്സിലായ, സമൂഹം അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ പ്രസ്ഥാനം, ഇതെല്ലാം എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് തോന്നാനുള്ള കാരണം. കാരണം സത്യത്തിൽ അത് തോന്നൽ മാത്രമാണ്. കാരണം ചെറുപ്പത്തിൽ സർക്കാരെന്ന് പറയുന്ന ഒരവസ്ഥ ഞാൻ കണക്കൂട്ടിയത് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് സർക്കാരെന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ട് എന്നാണ്. പിന്നീടാണ് ഇതൊരു തുമ്പും വാലും ഇല്ലാത്ത ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഇത് ഓക്കെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കേരളം സർക്കാർ ഇന്ത്യൻ സർക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ നമുക്കതിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മളായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഒരു സർക്കാരിനോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ ഒരു മതത്തിനോ അവിടെ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. എന്നാൽ നമ്മളായിട്ട് നിൽക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഇവർ മുഴുവൻ നമ്മളെ നിരന്തരം ഓടിച്ചുകൊണ്ടിരിക്കും. കാരണം നമുക്ക് ജീവിച്ചിട്ടല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ചെയ്യാനുള്ള അവസ്ഥയിൽ എപ്പോഴും ബ്ലോക്കാണ്ടാകുക. മറിച്ച് ജീവിക്കാൻ മാത്രമേ ഇവിടെ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ജീവിക്കൽ മാത്രമാണ് ആവശ്യം എന്ന് തിരിച്ചറിയണ ആ നിമിഷം തൊട്ട് പിന്നെ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതായത് ഒന്നുകിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടും, ഇനി ജീവിക്കാനാണെങ്കിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഏറ്റവും മനോഹരമാക്കി ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥത എന്ന് തിരിച്ചറിയുമ്പം നമ്മൾ എല്ലാത്തിലും ഇൻക്ലൂസീവാകും. സമൂഹത്തിലുണ്ടോ? സമൂഹത്തിലുണ്ട്. സർക്കാരിലുണ്ടോ? സർക്കാരിലുണ്ട്. അതിന് വില കൂടിയോ ഇതിന് വില കൂടി, ഈ വിഷയങ്ങളൊന്നും നമ്മളെ ബാധിക്കണ പോലുമില്ല. എന്തുകൊണ്ടാണ്? കാരണം ഞാൻ ജീവിക്കലാണ് എൻ്റെ ആവശ്യം. അപ്പോൾ അവിടെ എനിക്ക് ജീവിക്കാൻ വേണ്ട സർവ്വ സാഹചര്യങ്ങളും ഇവിടെ ഉള്ളത് ഞാൻ അനുഭവിച്ചാൽ മതി. ഞാനൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ മറ്റുള്ളവർ ജീവിക്കണ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടോ പാടുപെടേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, സാമൂഹ്യ ജീവിയാണ് എന്ന് നിങ്ങളോട് ആരെങ്കിലും പറയണ, ആരും പറയാൻ വരുന്നില്ല, അത് പോട്ടെ. ഇനി ഈ പറച്ചിൽ എന്ന് പറയണത് നിങ്ങളെ തോന്നലാണ്. കാരണം ഇവിടെ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു ബാരിക്കേഡ് ഇവിടെ തീർത്ത് വെച്ചിട്ടുണ്ടെന്നുള്ള തോന്നൽ എൻ്റെ ഉള്ളിൽ ഞാനായിട്ട് ചെയ്യണ ഒരുപാട് കള്ളത്തരങ്ങൾ, കള്ളത്തരം എന്ന് പറയണ്ട അതിനെ, അതായത് എൻ്റെ പേഴ്സണൽ റിക്വയർമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പം ഒരു സിഗരറ്റ് വലിക്കണതാവും, അല്ലെങ്കിൽ കുറച്ച് സദാചാര പ്രവർത്തനം നടത്തണതാവും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് അവിടുന്ന് കിട്ടിയ ചില എന്താ പറയുക അടികളാവും. ഇങ്ങനെ ഒരുപാട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പം സമൂഹമാണ്. അപ്പോൾ എന്താണ്, ഈ സമൂഹത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു അവസ്ഥയും നമ്മളെ ബാധിക്കാതെ നമുക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു തോന്നൽ മാത്രമാണ്.
പക്ഷെ നോക്കിക്കഴിഞ്ഞാലോ എല്ലാ രോഗങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും കാരണം ഞാൻ സമൂഹത്തെ ആശ്രയിക്കുന്നു എന്നുള്ള എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. പക്ഷെ എൻ്റെ ജീവിതം ഈ പ്രപഞ്ചം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതിനിനി അള്ളുണ്ടോ പിന്നെ മതമുണ്ടോ അല്ലെങ്കിൽ ആരുണ്ടെങ്കിലും ഈ പറഞ്ഞ അവസ്ഥയിൽ ഇത് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്കുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നമ്മൾ തിരിച്ചറിയേണ്ട പോയിന്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യം, ഇതൊരു ഭയങ്കര രസമുള്ള കാര്യമാണ്. അതായത് എൻ്റെ മതം, ഞാൻ മുമ്പുണ്ടായിരുന്ന മതത്തിൽ അത് നമുക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോണ ഈ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ പെട്ടിട്ട് നമ്മൾ ഇൻട്രോവേർട്ടായി പോണത്, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരുടെ ഇടയിൽ ആ ഞാനെന്ന് പറയണ അവസ്ഥ ഇല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഉൾവലിഞ്ഞ് നമ്മളെ വാനിഷ് അല്ലെങ്കിൽ ഡിസിപ്പേറ്റ്സ് യാ, അത് നമ്മളെ ഫെയ്ഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. കാരണം ഇവിടെ ഞാനെന്ന് പറയുന്ന അവസ്ഥ എന്നിലില്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാനും നിങ്ങളെ ഇല്ലായ്മ ചെയ്യാനും നിങ്ങളെ പ്രിയപ്പെട്ടവരെന്ന് പറയണം, കാരണം അവർക്കത് അറിയൂല, മനസ്സിലായോ? അപ്പം ഞാൻ അറിയാതെ ഒരു സാധനം ഞാൻ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് ഞാൻ അവിടെ എൻ്റെ ശ്രദ്ധ അവിടെ ഇല്ലെങ്കിൽ പിന്നീട് ആ സാധനം എടുത്തോന്ന് ചോദിച്ചാൽ ഞാൻ എടുത്തില്ല എന്ന് മാത്രമേ പറയുള്ളൂ. ചിലപ്പോൾ ഞാൻ എടുത്ത് കൊണ്ടുപോകണത് അടുത്ത ആൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ അവെയറല്ല. അതുകൊണ്ട് ഞാൻ അത് കൊണ്ടുപോയിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നതുപോലെ എന്നിൽ ഞാൻ ഇല്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് സമൂഹം ഇടപെടുന്നത്? ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. അതായത് ഇപ്പം ഞാൻ മുമ്പൊരു മതത്തിലുണ്ടായിരുന്നു, ഒരു ഭയങ്കര ത്വരീഖത്ത് പ്രസ്ഥാനം. അപ്പോൾ ഈ ത്വരീഖത്ത് പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അവന് പിന്നീട് മരിച്ചതുപോലെയാണ് കണക്കൂട്ടുക. അത് സത്യമാണ്. കാരണം എന്താ വെച്ചാൽ ജീവിതം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറുമ്പം മാത്രമാണ് ഒരുത്തൻ ഇതിൽ നിന്ന് വിട്ടുപോവുക. ഞാൻ പറയണത് ഒരു സംഘടനേൻ്റെ കാര്യമല്ല. ഇപ്പം ഞാൻ മൂക്കും വായും പൊത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ മതവും എൻ്റെ പ്രസ്ഥാനവും എല്ലാം ഔട്ടായി, കാരണം ഞാൻ ചത്തുപോകും എന്നതുപോലെ തന്നെയാണ് ഇതിൻ്റെയും ഒരു അവസ്ഥ. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? ഈ പ്രസ്ഥാനത്തിലിരുന്ന് ഇതിനേക്കാൾ നല്ലത് എന്തെങ്കിലും അപ്പുറത്ത് കാണുകയാണ്. ഇതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഇപ്പം ഒരു ഒന്ന് രണ്ട് ആൾക്കാർ അവർ സദ്ഗുരുവിൻ്റെ അടുത്ത് പോയവരുണ്ട്. അതുപോലെ വേറെ ഈ ത്വരീഖത്തിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ഇസ്ലാമികമായിട്ട് ഒരുപാട് സംഘടനകളുണ്ട്. മുജാഹിദിലുണ്ട്, പിന്നെ അല്ലെങ്കിൽ സുന്നികളിലേക്ക് പോണവരുണ്ട്, അല്ലെങ്കിൽ ഷിയകളിലേക്ക് പോണവരുണ്ട്. ഇനി ഒന്നുമല്ല, സ്വന്തമായിട്ട് ഇതിൽ നിന്നിട്ട് വേറെ പുറത്തുള്ള ഒരാണിനോടോ പെണ്ണിനോടോ താല്പര്യം തോന്നിയിട്ട് കല്യാണം കഴിച്ച് അതിലേക്ക് പോയി കഴിഞ്ഞാൽ വരെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പിന്നെ വിലക്കാണ്.
അതായത് എൻ്റെ താല്പര്യത്തിന് ഞാനൊരു തീരുമാനമെടുത്ത് ഞാൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ പിന്നെ ഇതിൽ നിന്ന് അവർ മരിച്ചതുപോലെയാണ് കണക്ക് കൂട്ടുക. This is the rule of the പ്രസ്ഥാനം. പക്ഷേ സത്യത്തിൽ ഇങ്ങനെ ചെയ്തിട്ട് ഈ പുറത്ത് പോയവർ മുഴുവൻ പെട്ടുപോവുക ചെയ്യണത്. കാരണം എന്തുകൊണ്ടാണ്? കാരണം ഇവിടെ ഇരിക്കുമ്പം അക്കരെ പച്ച. അതായത് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഇതിനേക്കാൾ മെച്ചപ്പെട്ടൊരവസ്ഥ എനിക്ക് അപ്പുറത്ത് കിട്ടാനുണ്ടെന്ന്. ഇതിലാണ് നമ്മൾ പെട്ടുപോണത്. കാരണം നമ്മളിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഈ മെച്ചപ്പെട്ട അവസ്ഥയും മറ്റുള്ളവരുടെ വാക്കുകളും ഇതെല്ലാം നമ്മളിങ്ങനെ നമ്മളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും. പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മളിതിലെല്ലാം ആക്ട് ചെയ്യേണ്ടി വരും. ഈ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്ഷനിൽ നമ്മൾ വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഈ മതത്തിലുള്ള മുമ്പ് പുറത്തു പോയ ആൾക്കാരെല്ലാം ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരവസ്ഥ കണ്ടിട്ടാണ് പോയത്. സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയാണ് പോണത്. ഇനിയിപ്പം കള്ള് കുടിക്കാനാണെങ്കിലും ഇവൻ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിൽക്കുന്നത് കൊണ്ട് ഇവന് യാതൊരു പ്രയോജനവും ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഒരു രോഗം, എന്തെങ്കിലും ഒരു അസുഖം ഇതിൻ്റെ ഉള്ളിലുള്ള ഒരാൾക്കുണ്ടെങ്കിൽ അവനും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം ആസ് പെർ the rules മനുഷ്യൻ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നിടത്ത് രോഗമില്ല. അപ്പം മതം, എല്ലാ മതവും ജാതിയും പിന്നെ പ്രസ്ഥാനവും സംഘടനയും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണത് ഇൻഷുറൻസ് അല്ല, രോഗമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഇൻഷുറൻസ് ഒരു റുപ്യക്ക് ഇൻഷുറൻസ് കിട്ടിയിട്ട് കാര്യമില്ല. എങ്ങനെ ആ രോഗം വരാതിരിക്കാൻ ഈ പ്രസ്ഥാനികപരമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നുള്ള ഭാഗം പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണ ഒരാളുമായിട്ടുള്ള സമ്പർക്കത്തിൽ മാത്രമേ അത് പോസിബിൾ ആവുള്ളൂ. അല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരേണ്ടത്, ഈ മതത്തിൽ നിന്ന് മറ്റൊരു മതമാണ് നല്ലതെന്ന് കരുതിയിട്ട് ഒരാൾ പോവുകയാണ്. ഓക്കെ, പോയി വളരെ പോവുക എന്ന് പറഞ്ഞാൽ അവൻ ഒരു വീട്ടിലൊരംഗമാണെങ്കിൽ, ഇതിൻ്റെ റൂൾസാണ് ഞാൻ പറയുന്നത്. അപ്പം വീട്ടിലിപ്പം 10 ആളുണ്ടെന്ന് വിചാരിച്ചോ, ഈ ഒരുത്തൻ പോയി കഴിഞ്ഞാൽ ഈ 9 ആൾക്കാർക്കും പിന്നെ വേറൊരു ജോലിയുമില്ല. ഇവരെ സംബന്ധിച്ച് ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ. എന്ത്? എടാ അപ്പം അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, എന്നോട് ഇനി ഞങ്ങൾ മിണ്ടൂല, അവന് സംസാരിക്കാൻ പറ്റൂല, അവനോട് സംസാരിക്കാൻ പറ്റൂല, വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അവന് ചേരാൻ പറ്റൂല, പിന്നെ അതുപോലെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ കൂടാൻ പറ്റൂല. ഇങ്ങനെ ഒരുപാട് സ്ട്രിക്റ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഇവിടെ ഇതിലുള്ളത്. മനസ്സിലായോ? എന്നിട്ട് ഒരുത്തൻ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകുമ്പം ആ കുറഞ്ഞ സമയത്തുള്ള ആ എക്സൈറ്റ്മെൻറ്റ്, അതായത് അപ്പുറത്ത് നല്ലൊരു സംഭവം കണ്ടിട്ടാണേ പോയേ. അപ്പോൾ ഈ കുറഞ്ഞ സമയത്തുള്ള ഈ എക്സൈറ്റ്മെൻറ്റിൽ അവൻ അപ്പുറത്തേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പം അവന് മനസ്സിലായി അവിടെയും ഒന്നുമില്ല.
അവിടെയും ഒന്നുമില്ല എന്ന് പറയുമ്പത്തിന് ഈ വീട്ടുകാരുമായിട്ട് ശത്രുതയിൽ ഓൾറെഡി ആയിട്ടുണ്ടാവും. ചിലപ്പം എന്നെപ്പോലെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാവും. എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം അവൻ ഇവിടെ നിന്നിട്ട് സമാധാനം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അപ്പുറത്തേക്ക് അവനൊന്ന് ചാഞ്ചാടി. ഇതാണ് അവൻ ചെയ്ത കുറ്റം. അങ്ങനെ ഈ ചാഞ്ചാട്ടത്തിൽ അവിടെ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി എന്ത്, അവിടെയും ഒന്നുമില്ല എന്ന്. പക്ഷെ അവിടെ ഒന്നുമില്ല എന്നുള്ള ആ ഭാഗം തിരിച്ചറിയണതോടെ ഇവൻ തകരുക ചെയ്യണത്. അപ്പോൾ ഇതിൽ നിന്ന് ആരൊക്കെ പുറത്ത് പോയിണോ അവരെല്ലാം something excitement they already seen there. So അങ്ങനെയാണ് അവരങ്ങോട്ട് പോണത്. അപ്പോൾ ആ കാഴ്ചയിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല എന്ന് മനസ്സിലാവുമ്പം ഇവർ പിന്നെ തളരുക ചെയ്യണത്. മനസ്സിലായോ? ഇവർ പിന്നെ തളരുമ്പം ഇവർ പതുക്കെ പതുക്കെ ഇൻട്രോവേർട്ടാവും. ഇൻട്രോവേർട്ടാവും എന്ന് പറയുമ്പം സമൂഹത്തിൽ പിന്നെ ഇവരില്ല. അങ്ങനെ ഇവരെയാണ് പിന്നീട് ഈ പുറത്തു പോയവർക്ക് വേണ്ടിയിട്ട്, ഈ പുറത്തു പോയവരെ ഈ ഉള്ളിലുള്ള ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കണത്. കണ്ടില്ലേ, അന്ന് അത്രയും ഭയങ്കര വെല്ലുവിളിച്ച് പോയതാ, അല്ലെങ്കിൽ അവൻ എന്നിട്ട് സംഭവിച്ചത് കണ്ടില്ലേ, ഇവന് സംഭവിച്ചത് കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് അല്ലെങ്കിൽ ഓൻ പിന്നെ ചിലപ്പം കള്ള് കുടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അവൻ പരാജയപ്പെട്ടെന്ന് ഇവർക്ക് തോന്നുന്ന ഭാഗം. ഓക്കെ, പിന്നീട് ഇതാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ പേടിപ്പിക്കണത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ വീട്ടിലൊക്കെ സംഭവിക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുമ്പം നമ്മളെ എല്ലാവരും, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഈ കൺട്രോളിങ് ചെയ്തിട്ട് നമ്മുടെ മനസ്സ് സത്യത്തിൽ അവിടെ എന്താ സംഭവിക്കണത്, ഓ ഇവരിനി എന്നും ഇങ്ങനെ ആകുമെന്ന് നമ്മളാണ് കൺക്ലൂഡ് ചെയ്യണത്. മനസ്സിലായോ? അപ്പം എന്നെ സംബന്ധിച്ച് ഇത് നേരെ ഓപ്പോസിറ്റാണ് വന്നത്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംഘടനയിൽ നിന്ന് ഈ പ്രസ്ഥാനത്തിലേക്ക്, കാരണം ഈ പ്രപഞ്ചമാണ് ഈ പ്രസ്ഥാനം. ഏത് മതമെടുത്താലും ഈ പ്രപഞ്ചമാണ്, ഏത് ദൈവത്തെ എടുത്താലും ഈ പ്രപഞ്ചമാണ്. ആ പ്രപഞ്ചം ഉൾക്കൊള്ളുന്നതും പ്രവർത്തിക്കുന്നതും എൻ്റെ ഉള്ളിലൂടെയാണ്. മനസ്സിലായോ? ആ പ്രപഞ്ചം പ്രവർത്തിക്കുന്ന എൻ്റെ ഉള്ളിലൂടെയാണ്. അപ്പം ഞാൻ ഈ വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഇതിലിപ്പോൾ ഏത് മതത്തിൻ്റെ ബേസ് എടുത്തു കഴിഞ്ഞാലും അവിടെ ഞാനല്ലാതെ വേറെ ഒരാളില്ലതിന്, ഇതിന് വേറൊരു കോപ്പി ഇല്ല. മനസ്സിലായോ? ഇനി ഇസ്ലാമായ ഞാനല്ലാതെ അവിടെ ഒരു ആരാധ്യനില്ല. അല്ലെങ്കിൽ ശിവൻ്റെ പ്രതീകം എന്ന് പറഞ്ഞാൽ അവിടെ ആ പിന്നെ there is വേറൊരു ബിംബമില്ല, വേറൊരു ഡ്യൂപ്ലിക്കേഷൻ നടക്കൂല. സോ അത്രയും പെർഫെക്റ്റായിട്ട് ഞാനെന്ന് പറയുന്ന അവസ്ഥയാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. ഞാൻ ജീവിക്കാൻ തുടങ്ങിയപ്പം ഈ പ്രസ്ഥാനത്തിൻ്റെ എങ്ങനെയാണോ മുമ്പ് അല്ലെങ്കിൽ ഏത് രീതിയിലാണോ ഈ പ്രസ്ഥാനത്തിൽ പറഞ്ഞത്, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ മുമ്പ് ജീവിച്ചിരുന്ന ആൾക്കാർ അതുപോലെയാണ് ഞാൻ ജീവിക്കുന്നത്. അതങ്ങനെ എനിക്ക് പറയാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ എന്നെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലായാലും എവിടെയായാലും നമ്മളിത് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. അപ്പം ഇവർ ശരിക്കും പെട്ട്. കാരണം എന്തുകൊണ്ടാ? ഇങ്ങനെ തളർന്നു പോയ ആൾക്കാരെ മാത്രമേ ഇവർക്ക് കാണിക്കാൻ കിട്ടിയിട്ടുള്ളൂ. അവിടെയാണ് തളരാതെ വളർന്നുകൊണ്ടിരിക്കുന്ന Wonderful Living, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏത് പ്രസ്ഥാനമാണെങ്കിലും നമ്മൾ പേരിടണില്ല, മനസ്സിലായോ? പേര് ഞങ്ങൾ വെറുതെ ഒരു പേര് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആവശ്യം ഇൻഷുറൻസിന് പകരം പ്രപഞ്ചത്തിന്റെ അഷ്യൂറൻസിൽ ജീവിക്കുക എന്നുള്ളതാണ്. അത് ജീവിക്കണമെങ്കിൽ നമ്മളായിട്ട് ലിമിറ്റ് ചെയ്ത ഭാഗം അല്ലെങ്കിൽ നമ്മളായിട്ട് ലിമിറ്റ് ചെയ്ത ഭാഗത്ത് മാത്രമേ സമൂഹത്തിനോ മറ്റൊരാൾക്കോ നമ്മളിൽ ഇടപെടാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെയാണ്, ഞാനിപ്പോൾ അനുഭവിക്കണത് ഇങ്ങനെയാണെന്ന് നിങ്ങൾ സത്യസന്ധമായിട്ട് എക്സ്പോസ് ചെയ്യാൻ സാധിച്ചാൽ അവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബ്ലോക്ക് വരിക? ബ്ലോക്ക് വരുത്തുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം എക്സ്പോസ് ചെയ്ത് സത്യസന്ധമായിട്ട് എക്സ്പോസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുകയാണ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നുന്നത് കൈവിട്ട് പോണ പോലെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? തൽക്കാലം ഇനി അവിടെ നിൽക്കട്ടെ, വീണ്ടും ആ ഓക്കെ ഇതിങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഈ മനസ്സെന്ന് പറയണത് അത്രയും എന്താ പറയുക, സത്യത്തിൽ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യില്ല. നമ്മൾ ആ ഒരു ഈഗോ മാറ്റിക്കളയുമ്പം അല്ലെങ്കിൽ ഞാനിങ്ങനെയാണ് ജീവിക്കണതെന്ന് തിരിച്ചറിയുമ്പം ആ മനസ്സ് നമ്മുടെ കൺട്രോളിൽ അവിടെ ഒരു പൂച്ചക്കുട്ടിയെ പോലെ അങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ്. അപ്പം നിങ്ങൾ ഏത് മതത്തിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ കുറേ ആൾക്കാർ നശിച്ചു പോയ ആൾക്കാരെ ഉദാഹരണം നിങ്ങളോട് പറഞ്ഞിട്ട് ആ ഉദാഹരണം 1500 വർഷം മുമ്പേ, 10,000 വർഷം മുമ്പേ, അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഒരാൾ ഇതിൽ നിന്ന് പോയിട്ട് അയാൾക്കുണ്ടായ അപകടവും അയാൾ മരിച്ചതും പറഞ്ഞിട്ട് നിങ്ങളെ ഇപ്പം ആരെങ്കിലും പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറയണോൽക്കല്ല കുറ്റം, ഈ ഭയത്തിലിരിക്കുന്ന നിങ്ങൾക്ക് മാത്രമാണ് പ്രശ്നമുള്ളത്. കാരണം നിങ്ങളെ ജീവിതമാണ്, മനസ്സിലായ? നിങ്ങൾ ഏത് മതത്തിലായാലും ഏത് ജാതിയിലായാലും ഞാൻ എന്താണ് അനുഭവിക്കണതെന്ന് ഈ ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാ വരാനുള്ളത്? ഏതെങ്കിലും ദൈവം വന്ന ചരിത്രം നിങ്ങൾ കേട്ടിണോ? ഒരാളും വരാനില്ല, മനസ്സിലായോ? അപ്പോൾ എവിടെ ഇരുന്നാലും മറ്റുള്ളവർ നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നത് അത് നമ്മുടെ മാത്രം ന്യൂനതയാണ്. Okay, that's it. അപ്പം അതാണ് പറയാനുള്ളത്.